ഞാൻ മിമിക്രി ഇങ്ങനെ പ്രൊഫഷണലായിട്ട് ഇത് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നടന്ന കാലഘട്ടത്ത് കേരള യൂണിവേഴ്സിറ്റി വിന്നറാണ് ഫസ്റ്റ്. ദാ ഇപ്പുറത്തേക്ക് ചേലക്കുളം റഹ്മാൻ കേരള യൂണിവേഴ്സിറ്റി വിൻ ചെയ്ത് ഞാൻ അങ്ങനെ അങ്ങനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് പോകുന്നത്.
ആഹാ.
നിങ്ങൾ യൂണിവേഴ്സിറ്റി വിൻ ചെയ്ത ആളല്ലേ റഹ്മാനല്ലേ, ചേലക്കുളം റഹ്മാനല്ലേ എന്ന് പറഞ്ഞിട്ട്.
ആ.
അങ്ങനെ പിൽക്കാലത്ത് പിന്നെ ഞങ്ങൾ ഒരുമിച്ചാവുന്ന പ്രോഗ്രാം എത്രയോ സ്ഥലത്ത് കലാഭവനിലൊക്കെ വരുന്നതിന് മുമ്പ് ആയിരക്കണക്കിന് സ്റ്റേജ് ഞങ്ങൾ ഒരുമിച്ചാണ്
ഓ, കലാഭവനിൽ വരുന്നതിന് മുന്നേ അല്ലേ?
Oh, really?
വരുന്നതിന് മുന്നേ. അതിനുശേഷം കലാഭവൻ എന്ന് പറഞ്ഞത് എല്ലാവരുടെയും ഒരു <clears throat> ഡ്രീമായിരുന്നു അന്നത്തെ കാലത്ത്.
ആ ആ
കലാഭവനിൽ വരിക എന്ന് പറയുന്നത് ഡ്രീം. പക്ഷെ അത് നമുക്ക് നമുക്ക് നടക്കാതെ പോകുന്നൊരു സ്വപ്നമായിരിക്കും എന്ന് വിചാരിച്ച് ഞാനങ്ങനെ വിട്ടിരുന്നു. അങ്ങനെ ശങ്കര കോളേജിൽ <clears throat> കലാഭവൻ്റെ പ്രോഗ്രാം വരുന്നതിന് മുമ്പ് അവരുടെ പ്രോഗ്രാമൊക്കെ തന്നെ ഞാനും എൻ്റെ രണ്ട് മൂന്ന് പേരും കൂടി ഉണ്ടാക്കി ഫുൾ പ്രോഗ്രാം ഇവർ വരുന്നതിന് മുമ്പ് ചെയ്തു. അപ്പോൾ ആൾക്കാർ വന്ന് പിന്നെ കലാഭവൻ വന്നിട്ട് ചെയ്യുമ്പോൾ പറഞ്ഞു, അയ്യോ ഇതൊക്കെ ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങൾ കണ്ടതാണ്, ഭയങ്കരമായിട്ട് ഫുള്ളായിട്ട് ചെയ്തു ഞാൻ.
ഓ ആ ഹാ ഹാ
അപ്പോൾ ആ സമയത്ത് കലാഭവനിൽ പോയിട്ട് എല്ലാവരും ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. അങ്ങനെയാണ് കേസ് കൊടുക്കണം ഇയാൾക്കെതിരെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അന്ന് ആബേലച്ചൻ പറഞ്ഞു, അയാൾ നിങ്ങളുടെ എല്ലാം പ്രോഗ്രാം ചേർന്ന് ചെയ്തെന്നുണ്ടെങ്കിൽ അയാൾ ആദ്യം ഇങ്ങോട്ട് വിളിച്ചോണ്ടു, അതല്ലേ വേണ്ടതെന്ന് പറഞ്ഞു.
കറക്റ്റ്.
അങ്ങനെ എൻ്റെ പെരുമ്പാവൂരുള്ള വീട്ടിലേക്ക് എന്നെ തേടി വന്ന ആളാണ് തൊട്ടപ്പുറത്തിരിക്കുന്നത്. ആദ്യമായിട്ട് എന്നെ കലാഭവനിലേക്ക് കൊണ്ടുവന്നത്.
ആ
ഫാദർ ആബേലച്ചൻ കണക്കൂട്ടി ഈ മിമിക്സ് പരേഡിൽ ഒരു സുന്ദരം വേണോ? സുന്ദരം വന്നു കഴിഞ്ഞാൽ പിന്നെ കാണാൻ അമ്പലപ്പറമ്പുകളിലൊക്കെ ചെന്ന് പെണ്ണുങ്ങൾക്ക് വലിയ ഇഷ്ടമാവില്ല. നോക്കിയപ്പോ Jayaram, Jayaram സത്യം ആ സുന്ദരനെ സ്റ്റേജിലേക്ക് വിളിച്ചു.
ഓ
പിന്നെ ഞാനും പരിപാടിക്ക് പ്രോഗ്രാം പിടിക്കുമ്പോൾ പലപ്പോഴും കൂടുതൽ പരിപാടി പിടിക്കണത് കൂടുതൽ കാശ് കിട്ടും. ജയറാമിനെ കൊണ്ട് പോയാൽ കാശ് കൂടുതൽ കിട്ടും. സെന്റ് സേവിയേഴ്സ് വിമൻസ് കോളേജ് അവിടെ പരിപാടി നടത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടിയല്ല, ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആദ്യം ചെന്നപ്പോൾ തന്നെ പറഞ്ഞ്, എടാ പരിപാടിയൊക്കെ നടത്തണം സൂക്ഷിക്കണം, ഇടിയുള്ളൂ എന്ന് പറഞ്ഞ്. പെണ്ണുങ്ങളാണ്. Jayaram ആകെ പേടിച്ചു. Jayaram ആദ്യം പെണ്ണുങ്ങളോട് സംസാരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആളല്ല. പക്ഷെ പരിപാടി തകർത്തു സെന്റ് സേവിയേഴ്സിൽ. എന്നിട്ട് രണ്ടാമത്തെ ഷോ അതേ കോളേജിൽ തന്നെ നടത്തി. കാരണം മറ്റൊന്നുമല്ല, ഈ സൗന്ദര്യമാണ്.
ആ അല്ല, Jayaram Jayaram അത് ഫ്രീ ആയിട്ട് ചെയ്തിട്ടുണ്ടാവും, പെമ്പിള്ളേരുടെ കോളേജ് ആയതുകൊണ്ട്.
ഈ സുന്ദരന അതെ ആ അതെ
ഇന്നൊരു ഒരു പോളിസി ഫ്രീ ആയിട്ട് എഴുതേണ്ടി വരും ജയറാമേട്ടൻ.
ആ അത് ചോദിച്ചോണ്ടിരിപ്പുണ്ട്, നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ്.
അല്ലാതെ ഏ
ജയറാമിന്റെ കഴിഞ്ഞ് ഇനി കാളിദാസന്റെ ഒരെണ്ണം തരൂലേ?
ഇവിടെ വെച്ച് പോളിസി പിടിച്ചു.
ആ അതാ എന്റെ എൻ്റെ അരിപ്രശ്നവും Jayaram എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് മനസ്സറിഞ്ഞ്.
പോളിസി പിടിക്കും, പോളിസി പിടിക്കും. ആ
ഞാൻ പലപ്പോഴും പല സ്റ്റേജുകളിലും പറയുന്നത് ജയറാമായിട്ട് മിമിക്രി കളിച്ച ആളാണ് ഞാനെന്നും പറഞ്ഞ് പല സ്ഥലത്തും കാണിക്കാറുണ്ട്.
ആ
എല്ലാവരും അത് കണ്ടുകൊണ്ടാണ് എനിക്ക് എൽ ഐ സി തരുന്നത്.
ആ
സത്യമാണ്, അതൊരു ആയുധമാണ്. Jayaram പോളിസി തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ജയറാമിൻ്റെ ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ തന്നെ പോളിസി കിട്ടും. പിന്നെ ഒരു കാര്യം പ്രസാദിനോട് ഞാനൊരു കാര്യം ചോദിച്ചു, എനിക്കൊന്ന് കലാഭവൻ്റെ പരേഡിൽ കളിക്കണമെന്ന്. അപ്പോൾ പരേഡിൽ ഒരു ദിവസം ആളുണ്ടായില്ല, പകരം എന്നെ വിളിച്ച് പരിപാടി നടത്താൻ വേണ്ടി പോയി വാഴക്കുളം. ബാക്കി പ്രസാദ് പറയും.
ഒറ്റ സ്റ്റേജ് ഒറ്റ സ്റ്റേജ് കഴിഞ്ഞാൽ അന്ന് തന്നെ റഹ്മാനെ വേണ്ടാന്ന് വെച്ച് നല്ല ഐശ്വര്യമായിരുന്നു.
അതെന്ത് പറ്റി?
പരിപാടി കഴിഞ്ഞ് വരുന്ന വഴി വണ്ടി തടഞ്ഞിട്ട് ഒരാൾ എന്നിട്ട് ഒരു തോക്ക് ചൂണ്ടിയിട്ട് ഡ്രൈവറിൻ്റെ അടുത്ത് തോക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, ആ കാശിങ് തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പരിപാടി നടത്തി കിട്ടിയ കാശ് മുഴുവൻ അയാൾക്ക് കൊടുക്കേണ്ടി വന്നു. അത് വലിയ കേസായി.
ആ
ആ ഫസ്റ്റ് പരിപാടിയിൽ റഹ്മാൻ ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ അച്ഛൻ പറഞ്ഞു, ഇനി റഹ്മാൻ വേണ്ട.
ഇത്ര വേറൊരാള്.
അപ്പൊ പരേഡി കയറുന്ന സ്വപ്നം അതോടെ തീർന്നു.
ആ.
പിന്നെ പഴയതുപോലെ മാട്ടാർ റഹ്മാനായി. അതുകൂടാണ്ട് വലിയ ഗ്രൂപ്പൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്, ചിരിയരങ്ങെന്ന് പറഞ്ഞ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ എൻ്റെ സുഹൃത്തും കൂടെയാണ്. ഞങ്ങൾ ധാരാളം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും അനുഭവിക്കുന്ന ഒത്തിരി ആളുകളെ പലതരത്തിലുള്ള പിരിവുകളൊക്കെ നടത്തി സംഭാവന ചെയ്തു കൊടുത്തിട്ടുണ്ട്. പലരും ഉദ്ഘാടനം ചെയ്ത് Jayaram, RameshPisharody ചെയ്ത് പ്രസാദൊക്കെ ചെയ്താണ്. മിക്കവരുള്ള വലിയ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ കാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ എൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ട്, വലിയ പറമ്പിൽ പരീത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹവും അതിൻ്റെ ഒരു പങ്കാളിയാണ്. ഞ- ഞങ്ങളിപ്പോൾ ഒരു സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക, ആ ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്.